ഈ ഉറപ്പ് വന്നത്. അപ്പൊ ആരാധന എന്നും പൂജ എന്നൊക്കെ പറഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്? സമസ്ത പാദങ്ങളിലും ഭഗവാന്റെ പാദങ്ങളാണ് എന്ന് തിരിച്ചറിയണം. സർവതപാണിപാദം തത്, എല്ലാ പാദങ്ങളിലും കൂടെ സഞ്ചരിക്കുന്ന ആരാണ്? ആ സർവേശ്വരനാണ്. എല്ലാ കണ്ണുകളിലും കൂടെ കാണുന്ന ആരാണ്? ആ സർവേശ്വരനാണ്. എല്ലാ കാതുകളിലും കൂടെ കേൾക്കുന്ന ആരാണ്? നീ ഓരോന്നോരോന്ന് പറയണ്ടല്ലോ. ആ സർവേശ്വര ചൈതന്യത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമാണ് കാല് കാലാകുന്നത്, കാത് കാതാകുന്നത്, കണ്ണ് കണ്ണാകുന്നത്. നന്നായിട്ട് അങ്ങോട്ട് ഉറപ്പിക്കണം എന്ന്. ഇപ്പൊ നമ്മുടെ വിചാരം എന്താണ്? ആര് കാണുന്നു? ഞാൻ കാണുന്നു. അതാണ് അപകടം. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ എന്ന് ഭഗവാനെ കാണും. എന്തായിരുന്നു മറുപടി? ഞാൻ ഇല്ലാതാകണം. എന്നല്ലേ പറഞ്ഞെന്നാണ് ഓർമ്മ. ഭഗവാൻ സത്യസായി ബാബയുടെ അടുത്ത് ആരോ ഒരാൾ എഴുതി കൊടുത്തത്, when can I see God. ഭഗവാൻ ആ ഐ വെട്ടിയിട്ട് അതേ ലെറ്റർ തിരിച്ചു കൊടുത്തു. ഐ ഇല്ലാതാകുമ്പോൾ ഭഗവാനെ. അഥ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ. എങ്കിലും ഭഗവാനെ കാണാൻ സാധിക്കും. അത് സൂചിപ്പിച്ചിട്ട് പിന്നീട് വാൽമീകിയുടെ ആത്മകഥ, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്. രത്നാകരൻ എന്ന കാട്ടാളൻ സപ്തർഷികളെ തടഞ്ഞു നിർത്തുന്നതും, അപ്പോൾ അവർ ചോദിച്ചു, ഈ കർമ്മത്തിന്റെയൊക്കെ ഫലം അവര് കൂടെ ചെയ്യുമോ, അനുഭവിക്കുമോ എന്നൊന്ന് ചോദിച്ചു വരൂ, പേടിക്കണ്ട, ഞങ്ങളിവിടെ നിൽക്കാം. പോയി മിസ്സസ് രത്നാകരനോട് ചോദിച്ചു, എന്ത്, എന്റെ ദോഷകർമ്മത്തിന്റെയൊക്കെ ഫലം നിങ്ങൾ കൂടെ ഷെയർ ചെയ്യുമോ? ആ, ഇംഗ്ലീഷിലാണ് ചോദിച്ചത്, ഷെയർ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ആ അമ്മ പറഞ്ഞ മറുപടി എന്താണ്? നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. എഴുത്തച്ഛന്റെ രാമായണത്തില് ഇതുപോലെ സുന്ദരമായ ലോകോക്തികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ഇതൊക്കെ നമുക്ക് കാണാൻ ഇനി അതുപോലെയുള്ള ഒരു നല്ലൊരു ലോകോക്തിയാണ് സൂചിപ്പിച്ചത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോ ജീവനും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് വരുന്നതും പോകുന്നതും. കൂടിയല്ലാ പിറക്കുന്ന നേരത്തും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് വരുന്നതും പോകുന്നതും ഒക്കെ. അതുകൊണ്ട് അവരവരുടെ കണക്ക് അവരുടെ കയ്യിലായിരിക്കുന്നത്, അവരവരുടെ കയ്യിലാണ്. പോകുന്ന സമയത്ത് പോകുക എന്ന് പറഞ്ഞാല് എന്താ പറഞ്ഞു ഇന്നലെ ഒരു ചടങ്ങിനെ കുറിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തെ ഉപേക്ഷിക്കുന്ന ചടങ്ങിനാണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ അന്ന് അക്കൗണ്ട് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് ബാക്കിയെല്ലാം കൂടി എഴുതി ബാലൻസ് ഷീറ്റൊക്കെ തയ്യാറാക്കി കയ്യിൽ കൊണ്ടാണ് സൂക്ഷ്മ ശരീരം യാത്ര തുടരുന്നത്. അവിടെ പിന്നെ കൂട്ടൊന്നുമില്ല. പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു, വാ നമുക്ക് ഒരുമിച്ച് പോവാ. ഒരുമിച്ച് ചത്താലും പ്രയോജനമൊന്നുമില്ല. എന്നാ നമുക്ക് ഒറ്റ കണക്കും കൊണ്ട് പോവാ. ആ ആ ആ ആ ഇടപാട് പിന്നീടുള്ള യാത്രയിലില്ല. അത് വേറെ.
വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആവാം മരിക്കലൊക്കെ, പക്ഷെ പോക്ക് രണ്ടുപേരും രണ്ടായിട്ടായിരിക്കും. നിങ്ങൾക്ക് പിന്നെ എന്തിനാ വെറുതെ ഇതിനൊക്കെ മെനക്കെട്ടുന്നത്? എന്താ സൂചിപ്പിച്ചെന്ന് മനസ്സിലായില്ലേ? ഓരോ ജീവാത്മാവും പിറക്കുന്നത് അവരവരുടെ കണക്കുമായിട്ടാണ്. ഓരോ ജീവാത്മാവ് സൂക്ഷ്മ ശരീര സ്ഥൂല ശരീരത്തെ ഉപേക്ഷിച്ചു പോകുന്നതും അവരവരുടെ ഇതിനാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ, അതിലാരും ആരെയും പങ്കുവെക്കാൻ കിട്ടുന്നില്ല. ഇത് കേട്ടപ്പോഴോ ഞാനും അത് കേട്ട് ജാത നിർവേദനായി. ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് വിരക്തി വന്നു. പൂർവജന്മ കർമ്മ സുഹൃതം കൊണ്ട് അദ്ദേഹത്തിന് ആ വിരക്തി വന്നു. നമ്മളാണെ എവിടുന്ന് എന്തെല്ലാം കേട്ട് കഴിഞ്ഞാലും ഉം ഉം പിന്നെയും ചെന്ന് ആ ഭാഗവതത്തിൽ നല്ലൊരു ഉദാഹരണം പറയും. ഈ വിഷയങ്ങളുടെ പുറകെ പോകുന്ന മനസ്സിനെ ഈ ആൺകഴുത പെൺകഴുതയുടെ പുറകെ ഇങ്ങനെ ചെല്ലും അത്രേ. നമ്മുടെ ഉദാഹരണമല്ലേ, തെറ്റിദ്ധരിക്കരുത്. ആ ഈ പെൺകഴുത എന്നിട്ട് ഈ പുറംകാല് കൊണ്ട് എട്ടക്കെട്ടയ്ക്ക് തൊഴിക്കും. ഈ തൊഴി കൊണ്ടാലും പിന്നെയും ആ എന്ന് പറഞ്ഞതിന്റെ പുറകെ ചെല്ലും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ് വിഷയങ്ങളുടെ പിറകെ പോകുന്നതെന്ന് ഭാഗവതം സൂചിപ്പിക്കും. ഞാനും അത് കേട്ട് ജാത നിർവേദന. എത്ര തൊഴി കിട്ടിയാലും ജാത നിർവേദന ആകുന്നില്ല. നിർവേദം എന്ന് പറഞ്ഞാല് വിരക്തി, വൈരാഗ്യം വരുന്നു എന്നർത്ഥം. അതുകൊണ്ട് അവരുടെ അനുഗ്രഹമൊക്കെ കിട്ടിയിട്ട് തപസ്സൊക്കെ ചെയ്തു. തപസ് ചെയ്ത കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവരൊക്കെ വന്നപ്പോൾ എന്ത് പറഞ്ഞു? വാൽമീക മധ്യതയെ നിന്നു ജനിക്കയാലം മുനീന്ദ്രന്മാർ അഭിധാനവും ചെയ്താർ. വാൽമീകിയാം മുനി ശ്രേഷ്ഠൻ ഭവാൻ. എന്ത് പേര് കൊടുത്തു? വാൽമീകി. വാൽമീകത്തിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ട് വാൽമീകി എന്ന് പേര് കൊടുത്തു. ഇപ്പൊ ഞാനിങ്ങനെ ആകാൻ കാരണം എന്താണ്? രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനേൻ. എത്ര സുന്ദരമായ ഒരു രംഗമാണെന്ന് ആലോചിച്ചു നോക്കൂ. രാമനാമത്തിന്റെ പ്രഭാവം കൊണ്ട് വാൽമീകിയായി തീർന്ന രത്നാകരൻ ആ രാമനോട് തന്നെ രാമമാഹാത്മ്യം പറയുന്ന ഒരു രംഗം. വേറെ എവിടെയാണ് ഇങ്ങനെ ഒരു സുന്ദരമായ ഒരു രംഗം കാണാൻ കഴിയുക? ആലോചിച്ച് നോക്കൂ, അതിന്റെ ഒരു ചമൽക്കാരം. ഭക്തിയൊക്കെ വിട്ടിട്ട് അതിന്റെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇത്ര സുന്ദരമായ ആവിഷ്കാരം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പോകുന്നു, ചിത്രകൂടത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് കഴിഞ്ഞ് ക്യാമറ നേരെ അയോധ്യയിലേക്ക് തിരിയുന്നു. ഇതുവരെ ഇവിടെയായിരുന്നു, ഇനി ക്യാമറ നേരെ ഇങ്ങോട്ട് തിരിയുന്നു. അവിടെ ദശരഥന്റെ ചരമമാണ് സൂചിപ്പിക്കുന്നത്.
ആ സമയത്താണ് അതുവരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന ഒരു കാര്യം ദശരഥൻ പറയുന്നത്. എന്ത്? നമുക്കൊക്കെ അറിയാം. കാട്ടിൽ പോയപ്പോൾ മുനികുമാരനെ അറിയാതെയെങ്കിലും അമ്പയച്ച് വധിച്ചതും അവര് ശപിച്ചതും ഒക്കെ. എന്തുവാ ശപിച്ചത്? പുത്രദുഃഖത്താൽ നിനക്കും ദേഹം വെടിയേണ്ടതായിട്ട് വരും. വൃദ്ധതപോധനന്നേരം എന്നോട് പുത്രശാപത്താൽ മരിക്കെന്ന് ചൊല്ലിനാൻ ശാപകാലം നമുക്കാഗതമായതു താപസവാക്യം അസത്യമായും വരാ. എന്ത് പറഞ്ഞത്? അതുവരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന സംഗതി, കഥയൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല ആ ഭാഗം. അങ്ങനെ പറഞ്ഞ് രാമനെ ചൊല്ലി വിലപിച്ച് വിലപിച്ച് ദശരഥൻ ദേഹം ഉപേക്ഷിച്ചു. രാജാ ദശരഥൻ ബുക്കുസുരാലയം. പിന്നെ ഭരതനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നു. പെട്ടെന്നാൾ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഭരതന്റെ പ്രലാപം. ഭരതൻ ഇവിടെ വന്നിടനെ ചോദിച്ചു, എന്തേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ വരുത്തി വെച്ചിട്ടുണ്ട്. ആ അപ്പോഴാണ് ഭരതന്റെ തനി നിറം വന്നത്. എന്താ പറഞ്ഞത്? ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രപേ നിർദ്ദയേ ദുഷ്ടേ നിശാചരീ, നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാത മഹാപാപി ഞാനഹോ. അല്ലേ? മകന്റെ നോട്ടത്തിൽ അമ്മ ദഹിച്ചു പോകും എന്ന് തോന്നി എന്നാണ് പറയുക. പിന്നെ ചെന്ന് കൗസല്യാദേവി പറഞ്ഞ, അമ്മേ ഞാനിതിലൊന്നും ഒരു തെറ്റും ചെയ്തതല്ല, ഞാൻ ഇന്നസെന്റാണ്, ഏഹ് ദയവേത് എന്നോട് ക്ഷമിക്കണം. അപ്പൊ കൗസല്യ പറഞ്ഞു, മോനെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വസിഷ്ഠൻ വന്നു. ഭരതൻ പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോ പറഞ്ഞു, ഖേദം മതി മതി. ഭരതനോട് വസിഷ്ഠമുനി വേദോപദേശം കൊടുക്കുന്ന, ആത്മോപദേശം കൊടുക്കുന്ന ഭാഗമാണ്. അവിടെ കൂടെ നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ഭാഗം തൽക്കാലം നിർത്താൻ ശ്രമിക്കാം, സമയമാകുന്നു. ഖേദം മതിമതി കേളിത് കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവാൻ മർത്യസുഖങ്ങളും രാജഭോഗങ്ങളും ഭുക്ത്വാ യഥാവിധി യജ്ഞങ്ങളും ബഹുർത്വാ ബഹുധന ദക്ഷിണയും മുദാ ദത്വാ ത്രിവിഷ്ടപങ്കത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്തരാർത്ഥാസനം ദുർലഭം. ചെയ്യേണ്ടതൊക്കെ ചെയ്ത് അദ്ദേഹം ദേഹം ഉപേക്ഷിച്ചു പോയതാണ്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ദുഃഖിക്കാൻ പാടില്ല. ദേഹമത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹൈക കാരണം മുക്തിവിരോധകം ശുക്തിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തയെ വിചാരിച്ചു കണ്ടാലൊരിക്കലും. അച്ഛൻ ദേഹം ഉപേക്ഷിച്ചു എന്നല്ലേ? ഈ ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ദേഹമത്യർത്ഥം ജഡം. ജഡം എന്ന് പറഞ്ഞാല് സ്വയമേ പ്രവർത്തന ശക്തി ഇല്ലാത്തത് എന്നർത്ഥം.
ജഡമാണ് ദേഹം. ക്ഷണഭംഗുരം. എങ്ങനെ ക്ഷണഭംഗുരമാണെന്നൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. എങ്ങനെ? വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ഈ വാക്ക് തന്നെ അവിടെ കണ്ടു. വന്യ അഗ്നിയിൽ വെച്ച് പഴുപ്പിച്ച ലോഹകഷ്ണത്തിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുമ്പോൾ എങ്ങനെയാണോ അതെത്രമാത്രം ഷോർട്ട് ലിവ്ഡ് ആണോ അതുപോലെയുള്ളൂ മനുഷ്യന്റെ ദേഹവും. മോഹൈക കാരണം മുക്തി വിരോധകം. ഈ ദേഹം തന്നെയാണ് മോഹത്തിന് കാരണമായിട്ടിരിക്കുന്നത്, അത് തന്നെയാണ് മുക്തിവിരോധകമാകുന്നത്. ശുദ്ധിവിഹീനം. ഈ ദേഹത്തിൽ എപ്പോഴും എവിടെങ്കിലും ശുദ്ധമായിട്ടുണ്ടോ? ഒരു മഹാത്മാവ് ഒരിക്കൽ ചോദിച്ച ചോദ്യം, ഈ ശരീരത്തിൽ നിന്ന് പുറത്തുപോയ ഏതെങ്കിലും ഒരു വസ്തുവിൽ നമ്മൾ തൊടാൻ ഇഷ്ടപ്പെടുമോ? ദേഹം ശുദ്ധമല്ല എന്നുള്ളതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ഒരു മഹാത്മാവ് ഈ ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ നിന്ന് വെളിയിലേക്ക് പോയത് ഇന്നതെന്ന് പറഞ്ഞില്ല, അത് തിരിച്ചു നോക്കാൻ പോലും നമ്മൾ ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ. ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം. താതനെന്നാകലും പുത്രനെന്നാകലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ച് തൊഴിച്ച് മുറ വിളിച്ച് ഏറെ തളർന്നു മോഹിച്ചു വീണിടുവോർ. നിസാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. സത്സംഗത്തിന് മാഹാത്മ്യം സൂചിപ്പിക്കുന്നു അവിടെ. എന്തുകൊണ്ട്? ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ. എപ്പോഴാ സത്സംഗത്തിന് അവസരം ഉണ്ടാകുക? ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന. ഒരു ജന്മത്തിലെ ഭാഗ്യം കൊണ്ടൊന്നും അല്ല നമുക്കിങ്ങനെ കൂടിയിരുന്ന് ഇത് ചർച്ച ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ബഹുജന്മ സമാർജിതേന ഭാഗ്യോദയേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ. അവിടെ എന്താ സംഭവിക്കുക? അജ്ഞാനഹേതുകൃതമോഹമഹാന്ധകാരനാശം വിഹായ. എത്രയോ ജന്മങ്ങളെ കൊണ്ട് നമ്മൾ സമ്പാദിച്ചു വെച്ച അജ്ഞാനം ഹേതുവായിട്ട് സമ്പാദിച്ചു വെച്ച പാപത്തിന്റെ കട്ടിയായ ആ മറ ഇല്ലാതെയാകും. തതോദേതേ വിവേക. അപ്പോഴാണ് ശരിയായ വിവേകം ഉദിക്കുന്നത് എന്ന് പറഞ്ഞ എന്താ അർത്ഥം? അതുവരെ ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ അവിവേകജന്യമാണ്, അജ്ഞാനജന്യമാണ് എന്നർത്ഥം. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. നീ കാണാൻ പോകുന്ന ഭാഗത്ത് കാണാം, ശ്രീരാമചന്ദ്രൻ ശബരി മാതാവിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗത്ത് ആദ്യം എന്താ പറയുന്നത്? മുഖ്യസാധനമല്ലോ സജ്ജന സംഘം. അവിടെ പൂജയും ജപവും മന്ത്രവും ഒന്നുമല്ല ഭഗവാൻ ഉപദേശിച്ചത്. പിന്നെന്താണ്? എന്നെ പൂജിക്കുന്നത് ആറാമത്തെ ഐറ്റമായിട്ടാണ് ഭഗവാൻ പറയുന്നത് എന്നർത്ഥം. മുഖ്യമായിട്ടുള്ളത് എന്താണ്? പൂജയും ആരാധനയും ഒന്നുമല്ല സനാതനധർമ്മത്തിൽ, പിന്നെ സത്സംഗമാണ്.
സത്സംഗം ഒന്നേ ശുഭകരമായുള്ളൂ. മറ്റു പലതും പലപ്പോഴും അശുഭകരമായതിനെയാണ് ഉണ്ടാക്കി വെക്കുക. അതുകൊണ്ട് തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ള ഒരു ശാന്തി അറിയ നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം, ആർക്കും തടുക്കരുതാതോരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം. ഗീതയിൽ പറയും അല്ലേ, ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഃ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. ജാതസ്യ ഹി ധ്രുവോർ നിത്യം ധ്രുവം ജന്മ മൃതസ്യ ച. ജനിച്ചവർക്കൊക്കെ മരണമുണ്ടാകും. അത് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ആർക്കും തടുക്കരുതാ ഒരവസ്ഥ, ഒരു ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല. തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതും. പിന്നെ ഇതെങ്ങനെയാ വന്നുകൂടുന്ന ഈ ജന്മവും മരണവും ഒക്കെ? സ്വകർമ്മ വശാഗതം. എത്ര എപ്പോൾ ജനിക്കണം എപ്പോൾ മരിക്കണം എന്നൊക്കെ ആരാ? ഏ ഭഗവാൻ നമ്മുടെ ഫയലിൽ എഴുതി വെച്ചിട്ടുണ്ട് എക്സ്പയറി ഡേറ്റ്. മരുന്നിന്റെയൊക്കെ പുറത്തടിക്കില്ലേ ബെസ്റ്റ്. ചിലതിൽ എക്സ്പയറി ഡേറ്റ് ഒന്നും എഴുതില്ല, പിന്നെ ബെസ്റ്റ് ബിഫോർ. നമ്മുടെ കയ്യിൽ അങ്ങനെയല്ല, പിന്നെ എക്സ്പയറി ഡേറ്റ് എന്ന് തന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. ഇതാരാ അടിച്ചു വെച്ചിരിക്കുന്നത്? സ്വകർമ്മവശാഗതം. നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ തന്നെയാണ് ഈ എക്സ്പയറി ഡേറ്റ് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തത്വമറിഞ്ഞുള്ള വിദ്വാൻ ഒരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ, സ്വഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. തത്വം അറിഞ്ഞുള്ള വിദ്വാൻ, അത് രണ്ടും കൂടെ പറയേണ്ട ആവശ്യമില്ല. തത്വം അറിഞ്ഞ ആളിനെയാണ് വിദ്വാൻ എന്ന് പറയുന്നത്. പിന്നെ എഴുത്തച്ഛൻ സൗകര്യത്തിന് അങ്ങോട്ട് എഴുതി നമുക്ക് ബോധ്യം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും രണ്ടും ഒന്നാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം ഇതിലെ പൂന്താനത്തിന്റെ വരി നമ്മൾ കഴിഞ്ഞ ഇന്ന് രാവിലെ അനുസ്മരിച്ചു അല്ലേ? വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ. ശരിക്കും വിദ്വാൻ എന്ന് പറയുന്നത് അപ്പൊ ആരെയാണ്? ആത്മവിദ്യ നേടിയവനെയാണ്. ഭഗവാൻ ഗീതയിൽ പറഞ്ഞില്ലേ, അധ്യാത്മവിദ്യ വിദ്യാനാം. പത്താം അധ്യായത്തിലെ വിഭൂതി വിസ്തരിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, വിദ്യകളിൽ വെച്ച് ഞാൻ അധ്യാത്മവിദ്യയാണ്. അതുകൊണ്ട് ആ വിദ്യ അറിഞ്ഞവനെയാണ് വിദ്വാൻ എന്ന് പറയുന്നത്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? M A P H D എടുത്ത ആളിനെ അല്ല പണ്ഡിതൻ എന്ന് പറയുന്നത്, പിന്നെ ആത്മജ്ഞാനം നേടിയ ആളിനെയാണ്. നാനുശോചന്തി പണ്ഡിതാ. ഗീതോപദേശം തുടങ്ങിയപ്പോ എന്താ പറഞ്ഞത്? പണ്ഡിതാ ന അനുശോചന്തി, അറിവുള്ളവർ ദുഃഖിച്ചുകൊണ്ടേയിരിക്കുന്നില്ല എന്നർത്ഥം.
അതെല്ലാം ഇവിടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് അറിവുള്ളവർക്ക് ഈ അവസ്ഥയിലൊന്നും ദുഃഖിക്കയില്ല. പിന്നെ എന്നിട്ട് എന്താ പറഞ്ഞത്? ജീവിതം എത്രമാത്രം അസ്ഥിരമാണ് എന്നുള്ളതിന് നേരത്തെ കണ്ട രണ്ടുദാഹരണങ്ങൾ നമ്മൾ കണ്ടിരുന്നു. വന്യസന്തപ്ത ലോഹാസ്തമിന്ദിന, പിന്നെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ. ഇവിടെ വേറൊരു ഉദാഹരണം പറയുന്നു. കമ്പിത പത്രാഗ്ന പത്രാഗ്ര ലഗ്നാമ്പ് ബിന്ദുവൽ എന്നർത്ഥം. എന്താ അർത്ഥം? ഇളകിക്കൊണ്ടിരിക്കുന്ന ഇലയുടെ അറ്റത്ത് പറ്റി നിൽക്കുന്ന ഒരു ജലത്തുള്ളി പോലെ. എന്താ സൂചിപ്പിക്കുന്നത്? നന്നായിട്ട് ഒന്ന് അനങ്ങിക്കഴിഞ്ഞാല് അത് താഴേക്ക്, അല്ലെ? അതിന്റെ പേര് തന്നെ ഡ്രോപ്പ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? It may drop at any time, അല്ലെ? പേര് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. ആ നല്ലൊരു ഉദാഹരണമാണ്. വേറെ എങ്ങും ഇത് ഉപയോഗിച്ച് കണ്ടില്ല ഈ ഒരു ഉദാഹരണം. കമ്പിത, കമ്പിത മറിച്ചുകൊണ്ടിരിക്കുന്നത്, പത്രം ഇല്ല, അതിന്റെ അഗ്രത്ത് നിൽക്കുന്ന ജലത്തുള്ളി പോലെ. പിന്നെ പ്രാപ്തന ദേഹസ്ഥകർമ്മണ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരവി. ഈ ദേഹി ദേഹത്തെ ഉപേക്ഷിച്ചു, പിന്നെന്ത് ചെയ്യുന്നു? സൂക്ഷ്മ ശരീരം വീണ്ടും യാത്ര തുടരുന്നു. പറ്റിയ ഒരു ശരീരം കട്ടുമ്പോൾ വീണ്ടും. അപ്പൊ ജനനത്തിന്റെ മരണത്തിന്റെ നിർവചനം നമ്മൾ രാവിലെ ഒന്ന് മാറ്റി എഴുതിയായിരുന്നു. എന്തായിരുന്നു? സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരത്തെ ഉപേക്ഷിക്കുന്ന ചടങ്ങിന് മരണമെന്നും, പിന്നെ ബാക്കി പറയണ്ടല്ലോ, പുതിയൊരു ശരീരത്തെ സ്വീകരിക്കുന്ന ചടങ്ങിന് ജനനമെന്നും പറയുന്നു. നന്നായിട്ട് എഴുതി വെക്കൂ മനസ്സിലിങ്ങനെ. ചുവന്ന മഷിയിൽ വേണമെങ്കിൽ എഴുതിക്കോളൂ, പുസ്തകത്തിലല്ല, പിന്നെ മനസ്സിൽ. നല്ല നിർവചനമാണ് എന്നർത്ഥം. കാരണം ഈ ജനനവും മരണമൊക്കെ നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ വെച്ചുകൊണ്ട് നടക്കുന്നതാണ് എന്നർത്ഥം. അതുകൊണ്ട് അത് മാറാൻ കുറച്ചെങ്കിലും സഹായിക്കും ഇങ്ങനെയുള്ള ചില വാക്കുകൾ മനസ്സിലങ്ങോട്ട് കുറിച്ചിട്ടാൽ. മനസ്സിൽ സ്ഥലമില്ലെങ്കിൽ ബുദ്ധിയിൽ കുറിച്ചിട്ടോളൂ, കുറച്ചുകൂടി എളുപ്പമുണ്ട്. അവിടെ കുറച്ച് ഒരുപാട് വേക്കൻ്റ് സ്പേസ് ഉണ്ട്, ബുദ്ധി അധികം ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് അവിടെ കുറിച്ചിട്ടോളൂ എന്നർത്ഥം. നാരായണ. ഉം എന്നിട്ട് എന്താ പറഞ്ഞത്? ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണ എല്ലാവർക്കും അറിയാവുന്ന ഒരു ശ്ലോകമാണത് എന്നർത്ഥം, അല്ലേ? ജീർണവസ്ത്രങ്ങളെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെയാണോ, അതതിന്റെ ലിറ്ററൽ ട്രാൻസ്ലേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നർത്ഥം. ജീർണവസ്ത്രത്തെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെയാണോ പുതിയ വസ്ത്രത്തെ സ്വീകരിക്കുന്നത്. തഥാ ദേഹാന്തരപ്രാപ്തി ധീര തത്ര ന മുഹ്യതി. എങ്ങനെയാണോ ഒരേ ശരീരത്തിൽ ബാല്യം യൗവനം കൗമാരം എന്നുള്ള അവസ്ഥയൊക്കെ കഴിഞ്ഞ് മാറി മാറി വന്നത്, അല്ലേ? ബാല്യം മരിച്ചു, ആ വാക്ക് പറയാൻ നമ്മൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. സംഭവവാസ്തവത്തിൽ എന്താണ്? ബാല്യം മരിച്ചു, യൗവനം ജനിച്ചു.
യൗവനം മരിച്ചു, വാർദ്ധക്യം വന്നു തുടങ്ങി, അല്ലേ? അപ്പൊ എത്ര മരണമായി എന്ന് ആലോചിച്ചു. ഇതുപോലെ തഥാദേഹാന്തരപ്രാപ്തി, ഇതുപോലെ ഒരു ചെറിയ സംഭവമേ ഉള്ളൂ. എന്ത്? അന്തരദേഹപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. അറിവുള്ളവൻ വിവേകി അതിൽ ദുഃഖിക്കുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമി കർമ്മഭേദങ്ങൾ അറിയ നീ. ഇതിനൊക്കെ പ്രത്യേകത എന്താണ്? ഈ കാലചക്രം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അതിന് മൂലം എന്താണ്? നമ്മുടെ കർമ്മമാണ്. കർമ്മം കൊണ്ടാണ് നമ്മൾ ഈ കാലത്തെ പിടിച്ച് തൂങ്ങിക്കിടക്കുക. കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ നമ്മൾ പിടിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രിപ്പ് എന്താണ്? കർമ്മമാണ്. കാലവും കർമ്മവും തമ്മിൽ അങ്ങനെ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനനം മരണവും ആത്മനെ ചിന്തിക്ക ഷൽഭാവവുമില്ല. ജനനവും മരണമൊന്നും ആത്മാവിനില്ല. പിന്നെ ആർക്കാ ജനനമരണങ്ങളുള്ളത്? ശരീരത്തിന് മാത്രമാണ്. നിത്യൻ ആനന്ദസ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയൻ ഏകൻ പരൻ പരമൻ ശിവൻ. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.